ആഷസ് പരമ്പരയിലെ അവസാന ടെസ്റ്റിൽ 5 വിക്കറ്റിന്റെ ഉജ്ജ്വല വിജയത്തോടെ ഓസ്ട്രേലിയ 4-1 ഇംഗ്ലണ്ടിന് മേൽ ആധിപത്യം ഒരിക്കൽ കൂടി ഉറപ്പാക്കി. രണ്ടാം ഇന്നിംഗ്സിൽ 342 റൺസിന് ഓൾ ഔട്ടായി ഇംഗ്ലണ്ട് മുമ്പോട്ട് വെച്ച 160 റൺസ് വിജയലക്ഷ്യം 31.2 ഓവറിൽ 5 വിക്കറ്റ് നഷ്ടത്തിലാണ് ഓസ്ട്രേലിയ നേടിയെടുത്തത്. ആദ്യ ഇന്നിംഗ്സിൽ തകർപ്പൻ സെഞ്ചുറി നേടിയ ഓസ്ട്രേലിയൻ ഓപ്പണർ ട്രാവിസ് ഹെഡാണ് പ്ലെയർ ഓഫ് the match. Ujjwala bowling പ്രകടനത്തിലൂടെ പരമ്പരയിൽ 31 വിക്കറ്റ് നേടിയ മിച്ചൽ സ്റ്റാർക്കാണ് പ്ലെയർ ഓഫ് the series. 302-ന് 8 എന്ന നിലയിൽ അവസാന ദിനം ബാറ്റിംഗിനിറങ്ങിയ ഇംഗ്ലണ്ടിന്റെ പ്രതീക്ഷ മുഴുവൻ 142 റൺസുമായി ക്രീസിലുള്ള ജേക്കബ് ബെതേലിലായിരുന്നു. തുടക്കത്തിൽ തന്നെ 22-കാരനായ ബെതേൽ 150 കടന്ന് കന്നി സെഞ്ചുറി നേട്ടം അവിസ്മരണീയമാക്കി. എന്നാൽ സ്കോർ 328-ൽ വെച്ച് ബെതേലിനെ കാരിയുടെ കയ്യിലെത്തിച്ച് സ്റ്റാർക്ക് ഇംഗ്ലണ്ടിന് തിരിച്ചടി നൽകി. 265 പന്തിൽ 15 ഫോർ ഉൾപ്പെടെ 154 റൺസായിരുന്നു ബെതേൽ നേടിയത്. 3 ഓവറിന് ശേഷം ജോഷ് ടങ്ങിനെയും പുറത്താക്കി 342 റൺസിന് സ്റ്റാർക്ക് ഇംഗ്ലണ്ടിന്റെ ഇന്നിംഗ്സ് അവസാനിപ്പിച്ചു. മറുപടി ബാറ്റിംഗിനിറങ്ങിയ ഓസീസിനായി ആദ്യ 10 ഓവറിൽ വിക്കറ്റ് നഷ്ടമാകാതെ 57 റൺസ് നേടിക്കൊടുക്കാൻ ഓപ്പണേഴ്സിന് കഴിഞ്ഞു. 11-ാം ഓവറിൽ 29 റൺസ് എടുത്ത ഹെഡിനെ മടക്കി ടങ് ആദ്യ ഓസീസ് വിക്കറ്റ് വീഴ്ത്തി. ഈ പരമ്പരയിലാകെ 629 റൺസാണ് ഹെഡ് അടിച്ചു കൂട്ടിയത്. പിന്നാലെ 34 റൺസ് എടുത്ത വെതറാൾഡിനെയും ടങ് തന്നെ പുറത്താക്കി. ലഞ്ചിന് ശേഷം 12 റൺസ് എടുത്ത സ്മിത്തിനെ will jacks bowled ചെയ്ത് മൂന്നാം ഓസീസ് വിക്കറ്റും വീഴ്ത്തി. 4 ഓവറിന് ശേഷം കവാജയെ മടക്കി ടങ് നാലാം ഓസീസ് വിക്കറ്റും നേടിയതോടെ മത്സരം ആവേശകരമായി മാറി. കരിയറിലെ അവസാന മത്സരം കളിച്ച കവാജയ്ക്ക് രണ്ടാം ഇന്നിംഗ്സിൽ 6 റൺസ് നേടാനേ കഴിഞ്ഞുള്ളൂ. തൊട്ടടുത്ത ഓവറിൽ ലാബുഷേൻ റണ്ണൌട്ടായി മടങ്ങിയതോടെ മത്സരത്തിൽ ഇംഗ്ലണ്ട് ആധിപത്യം നേടുമെന്ന് തോന്നിപ്പിച്ചു. പക്ഷേ പിന്നീട് ഒത്തുചേർന്ന കാമറൂൺ ഗ്രീൻ, അലക്സ് കാരി സഖ്യം അനായാസം ഓസീസിനെ വിജയത്തിലേക്ക് എത്തിച്ചു. പരമ്പരയിലെ അവസാന 2 മത്സരത്തിൽ മാത്രം പൊരുതിയ ഇംഗ്ലണ്ടിന് ആഷസിലെ ഓസീസിന്റെ ആധിപത്യം അവസാനിപ്പിക്കാൻ ഇത്തവണയും കഴിഞ്ഞില്ല. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.